കർണാടകയിൽ ട്രെയിനിൽ ശുചീകരണ തൊഴിലാളിയെ കുത്തിക്കൊലപ്പെടുത്തി. ഞാൻ നേരത്തെ പറഞ്ഞൊരു വാർത്തയാണ്. പുതുച്ചേരി മുംബൈ എക്സ്പ്രസ്സിലാണ് ഈ ആക്രമണം നടന്നത്. ഏഹ് ഒരു ടി ടിക്കും മറ്റു യാത്രക്കാരനും കുത്തേറ്റുവെന്നും ആ, ട്രെയിൻ നിർത്തിയപ്പോൾ ഈ അക്രമി ഓടി രക്ഷപ്പെട്ടുവെന്നും വാർത്ത വരുന്നു. ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുന്നു. അരുൺ, good morning. ഈ ഈ പ്രതിയെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞു? എന്താണ് ലേറ്റസ്റ്റ് ആയുള്ള update?
S K N, good morning. ആ, പുതുച്ചേരി മുംബൈ എക്സ്പ്രസിൽ ആ, ഇന്നലെ രാത്രി ആ, കർണാടകയിലെ ബലഗാവിയിലെത്തിയ ഘട്ടത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത്. മഹാരാഷ്ട്ര അതിർത്തിയാണ്. അവിടെ ട്രെയിൻ അല്പസമയം ആ, നിർത്തിയിട്ടിരുന്നു. ഈ സമയത്താണ് ആ ഈ അക്രമിയായിട്ടുള്ള ആൾ ആ ട്രെയിനിൽ വെച്ച് ചില ബ- ബഹളങ്ങൾ ബഹളമുണ്ടാക്കി എന്നതാണ് റെയിൽവേ പോലീസ് പറയുന്നത്. മറ്റു ചില യാത്രക്കാരോട് മോശമായി പെരുമാറി. ആ ഈ യാത്രക്കാർ ആ, ഈ ടി ടിയോട് ഇത് പരാതി പറയുകയായിരുന്നു. അങ്ങനെയാണ് ടി ടി എ കോച്ചിലേക്ക് എത്തുന്നത്. സ്ലീപ്പർ കോച്ചാണ്. ആ സ്ലീപ്പർ കോച്ചിലേക്ക് എത്തുന്നു. ആ ഇത് ഇയാളെ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ആ, ഇയാളുടെ കയ്യിൽ ടിക്കറ്റ് ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ല. ഇയാൾ മദ്യപിച്ചിരുന്നു എന്നുകൂടിയാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് പങ്കുവെക്കുന്ന വിവരങ്ങളിൽ പറയുന്നത്. അങ്ങനെ ആ, ഈ ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടി ടിയോട് ഇയാൾ മോശമായി പെരുമാറി, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അതിനിടെയാണ് ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ട്രെയിനിലെ ശുചീകരണ തൊഴിലാളിയും മറ്റൊരു യാത്രക്കാരനും ഇതിൽ ഇടപെടുന്നത്. ആ ഘട്ടത്തിൽ ഇയാൾ യാതൊരു പ്രകോപനവുമില്ലാതെ ആ, ഈ- ഈ ബാഗിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇവരെ മൂന്ന് പേരെയും ആക്രമിക്കുകയായിരുന്നു. ഇതിൽ ഗുരുതരമായി ആ, പരിക്കേറ്റത് ആ, ഈ ആ, ശുചീകരണ തൊഴിലാളിയാണ്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ആ മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള യുവാവ് ആ, മരിച്ചത്. മറ്റു രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ട്രെയിൻ നിർത്തിയിട്ടത് കൊണ്ട് തന്നെ ഈ ആക്രമണത്തിന് ശേഷം ഇയാൾ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നതാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് പറയുന്നത്. അയാൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നതാണ് റെയിൽവേ പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. S K.
Okay, thank you. Arun പൂപ്പറമ്പയാണ് നമുക്കൊപ്പം ചേർന്നത്.